സപ്ലൈകോയുടെ പേരിൽ 7 കോടിയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ മുൻ അസിസ്റ്റന്റ് മാനേജർ സതീഷ് ചന്ദ്രൻ അറസ്റ്റിൽ. കടവന്ത്ര പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വ്യാജ പർച്ചേസ് ഓർഡർ ഉണ്ടാക്കിയും GST number ദുരുപയോഗം ചെയ്തുമായിരുന്നു തട്ടിപ്പ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും.
വ്യാജ പർച്ചേസ് ഓർഡർ ഉണ്ടാക്കിയും GST number ദുരുപയോഗം ചെയ്തുമാണ് തട്ടിപ്പ് നടത്തിയത്. ഉത്തരേന്ത്യയിലെ കമ്പനികളുമായുള്ള കരാറിൽ ഇറക്കുമതി ചെയ്ത ചോളം മറച്ചു വിറ്റുവെന്നും വ്യക്തമായിരുന്നു. 2023 ജനുവരി നവംബർ മാസങ്ങളിലായാണ് തട്ടിപ്പ് നടന്നത്. മുംബൈയിലെ ജീവ life style private limited, SSMBR, രാജസ്ഥാനിലെ പട്ടോഡിയ ബ്രദേഴ്സ് എന്നീ കമ്പനികളുമായായിരുന്നു സപ്ലൈകോ മുൻ അസിസ്റ്റന്റ് മാനേജർ സതീഷ് ചന്ദ്രൻ കരാറിലേർപ്പെട്ടത്. ചോളം വാങ്ങുന്നതിനായി രണ്ട് മെയിൽ ഐഡികളിലൂടെ വ്യാജ പർച്ചേസ് ഓർഡർ ഉണ്ടാക്കി അയച്ചു. GST നമ്പറും ദുരുപയോഗം ചെയ്തു. IPC 468, 469, 471 വകുപ്പുകളിലും IT വകുപ്പ് 66C, 66D പ്രകാരവുമായിരുന്നു കേസ്. സപ്ലൈകോയുടെ പരിശോധനയിലും തട്ടിപ്പിന്റെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. സപ്ലൈകോ മാനേജറുടെ പരാതിയിലായിരുന്നു കടവന്ത്ര പോലീസ് കേസെടുത്തിരുന്നത്. സപ്ലൈകോയുടെ രണ്ട് മെയിൽ ഐഡികൾ വഴിയാണ് വ്യാജ പർച്ചേസ് ഓർഡറുകൾ അയച്ചു നൽകിയിരുന്നത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. janam, Kochi.